ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് തണ്ണിമത്തൻ കൊണ്ടുള്ളൊരു സൂപ്പർ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങൾ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു ബൗള് നിറച്ച് തണ്ണിമത്തന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് ക്യൂബ്സ് ആയിട്ട് തന്നെ എടുക്കണമെന്നില്ല, നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതിനായിട്ട് നിങ്ങൾ തണ്ണിമത്തൻ എടുക്കുമ്പം കഴിയുന്നതും നിങ്ങൾ നന്നായിട്ട് മധുരമുള്ള നല്ല കളറുള്ള തണ്ണിമത്തൻ നോക്കിയെടുക്കുക. അതാവുമ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും. അതുപോലെ നല്ല മധുരമുള്ളതൊക്കെ ആകുമ്പോൾ കഴിക്കാനും കൂടുതൽ ടേസ്റ്റ് തന്നെ ആയിരിക്കും. നമ്മൾ ഇതിൻ്റെ സീഡൊന്നും റിമൂവ് ചെയ്തിട്ടില്ല. അത് നിങ്ങൾക്ക് സീഡൊക്കെ റിമൂവ് ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ എടുക്കുക. നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ കാണാനൊരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട് സീഡോട് കൂടിയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയാണോ താല്പര്യം ആ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇപ്പം നമ്മളിവിടെ നമ്മളെ റെസിപ്പി ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട് തണ്ണിമത്തൻ്റെ തോട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. നമ്മളിവിടെ തോട് എന്നാണ് കേട്ടോ പറയുക. തണ്ണിമത്തൻ്റെ ഇങ്ങനെയുള്ള ഭാഗത്തിന് തൊണ്ട് എന്ന് പറയുന്നവരുണ്ട്. നിങ്ങളെ നാട്ടിൽ എന്താ പറയാന്നറിയില്ല. എന്നാലും ഇങ്ങനെയുള്ളൊരു ഭാഗം തന്നെയാണ് നമ്മൾ കണ്ടല്ലോ. ഇതിൽ നിന്ന് നമ്മളൊന്ന് കത്തിയൊക്കെ വെച്ച് കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ ഒരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട് ഇതിൽ തന്നെയാണ് നമ്മൾ മിക്സ് ചെയ്ത് നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങളിങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, ബൗളിലൊക്കെ മിക്സ് ചെയ്തെടുത്താൽ മതി. ഇത് നമ്മൾ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഒന്ന് ഭംഗി കിട്ടാനും കൂടിയാണ് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച തണ്ണിമത്തനുണ്ടല്ലോ, തണ്ണിമത്തന് ഈ ഒരു തോടിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ തണ്ണിമത്തന് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത്തിരി അങ്ങോട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അവസാനം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നിറഞ്ഞു നിൽക്കുന്നത് കാരണം നമുക്ക് ഇളക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാവും. ഇപ്പം നമ്മൾ ഒരു അരക്കപ്പ് അളവിൽ പഞ്ചസാര ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മധുരമൊക്കെ നിങ്ങൾ താല്പര്യം പോലെ ആഡ് ചെയ്ത് കൊടുക്കുക. എത്രയാണോ താല്പര്യം അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു കപ്പ് നല്ല ചില്ലായിട്ടുള്ള പാലാണ് ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിവിടെ അരക്കപ്പ് ചവ്വരി വേവിച്ചെടുത്തതാണ്, ഇത് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അരക്കപ്പ് ചവ്വരി നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം കുക്കറിൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 4 വിസിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് പൈപ്പിൻ്റെ ചോട്ടിൽ കാണിച്ചിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് സ്ട്രെയിനറിലിട്ട് എടുത്തതാണ്. വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടലൊക്കെ ഉണ്ടെങ്കിൽ പോവും. പിന്നെ ഇതിൻ്റെ പ്രത്യേകിച്ചൊരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്നതൊക്കെ നമുക്ക് ഒഴിവായി കിട്ടും ചവ്വരിൻ്റെ. അപ്പോൾ അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. അരക്കപ്പ് ചവ്വരി കുക്കറിലിട്ട് 4 വിസിൽ ഹൈ ഫ്ലെയിമിൽ 4 വിസിൽ കൊടുത്തിട്ടാണ് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ളത്.
നമ്മളെ നാട്ടിലൊക്കെ ഇതിന് സാബൂനരി എന്നാണ് കേട്ടോ പറയാറ്. ഓരോ നാട്ടിൽ ഓരോ വിധത്തിലായിരിക്കും പറയാറ്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് കാണുമ്പോൾ എന്താണെന്നുള്ളത് മനസ്സിലാവും. പിന്നെ സോക്ക് ചെയ്ത് വെക്കാതെയാണ് കേട്ടോ വാഷ് ചെയ്തിട്ട് കുക്കറിൽ വേവിച്ചെടുക്കേണ്ടത്. അല്ലാതെ ആദ്യം നിങ്ങൾ സോക്ക് ചെയ്ത് വെക്കണ്ട, ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ഇത്തിരി ബദാമും കിസ്മിസും എടുത്തിട്ടുണ്ട്. ഇത് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നട്ട്സ് നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. കാഷ്നട്ട് ആണെങ്കിൽ അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. പിസ്ത എന്ത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മളിവിടെ അരക്കപ്പ് അളവിൽ കണ്ടൻസ്ഡ് മിൽക്ക് എടുത്തിട്ടുണ്ട്. നമ്മൾ മിൽക്ക് മെയ്ഡ് എന്നൊക്കെ പറയല്ലോ, അത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മധുരമൊക്കെ ഈ ടൈമിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ അവസാനം നമ്മൾ ഈ ഒരു രീതിയിൽ ഒന്ന് ബോൾസ് ആക്കിയിട്ടൊന്ന് സ്പൂണ് വെച്ചിട്ട്, നമ്മൾ മെഷറിങ് സ്പൂൺ ഉണ്ടല്ലോ അത് വെച്ചിട്ടൊന്ന് സ്കൂപ്പ് ചെയ്തെടുത്തതാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഈ ഒരു രീതിയിൽ നമ്മൾ മെഷറിങ് സ്പൂണിലൊന്ന് സ്കൂപ്പ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത് കൂടി ഒന്ന് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇത് കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ അടിപൊളി തണ്ണിമത്തൻ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മളിത് സെർവിങ് ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം നമ്മൾ സെർവ് ചെയ്യാനായി ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ ഗ്ലാസ്സിലേക്കൊന്ന് സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ സ്കൂപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ തണ്ണിമത്തൻ, അതിൽ നിന്ന് ഓരോ പീസ് ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. അപ്പം നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ അടിപൊളി തണ്ണിമത്തൻ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ നാട്ടിലൊക്കെ ഇതിന് വത്തക്കാന്നാണ് കേട്ടോ പറയാറ്. ഓരോ നാട്ടിലും ഓരോന്നായിരിക്കും പറയാം. എന്ത് തന്നെ ആയാലും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇത് പായസമാണോ? പായസമല്ല, എന്നാലും തണ്ണിമത്തൻ കൊണ്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു പായസം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമാവും. ഒരു ഗസ്റ്റ് വന്നാൽ പോലും നമുക്ക് പെട്ടെന്ന് ഈ ഒരു രീതിയിൽ വെറൈറ്റിക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. നമുക്ക് പാർട്ടികളിലൊക്കെ ഈ ഒരു രീതിയിൽ സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു റെസിപ്പി തന്നെയാണിത്.
സമ്മറൊക്കെയാണ്, സമ്മറിൽ എന്തുകൊണ്ടും ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കണ്ടൻസ്ഡ് മിൽക്ക്, അത് നമ്മൾ മിൽക്ക് മെയ്ഡ് എന്നൊക്കെ പറയുമല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കുകയാവും നല്ലത് കേട്ടോ. അപ്പോഴാണ് നമുക്ക് കഴിക്കാൻ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ അതും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഞങ്ങളെ മുൻപത്തെ റെസിപ്പീസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.